ഹലോ, അപ്പോൾ ഇത് ഈറോഡത്തെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോരുന്നല്ല, ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നണ്ട. ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് എല്ലാവരും കൂടെ. സ്ഥലത്തിൻ്റെ പേരെന്താന്നുള്ളത് എനിക്കറിയില്ല. ഒരു പാർക്കിലേക്കാണ് പോകുന്നത് മാത്രം പറഞ്ഞ്. പക്ഷേ ട്രെയിനിൽ പോകണം. ഒരു രണ്ട് മണിക്കൂറോളം ട്രെയിനിൽ പോകാനുണ്ട്. അപ്പോൾ ട്രെയിനിൽ പോകണമെങ്കിൽ എന്ത് വേണം? റെയിൽവേ സ്റ്റേഷനിൽ പോകണം. റെയിൽവേ സ്റ്റേഷനിൽ പോകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് കാറ് വന്നിട്ടുണ്ട്, ടാക്സിയാണ്. അപ്പോൾ മോളിട്ട ടോപ്പ് അവിടുത്തെ മോളെ ടോപ്പാണ് കേട്ടോ. ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സ് നാത്തൂൻ്റെ ഡ്രസ്സാണ്. ഇടാനില്ലായിട്ടൊന്നല്ല, ഒരു ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ഒക്കെ വേണ്ടേ. അപ്പം അതിന് അതിട്ടോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്നാ ഇട്ടു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇട്ടത് മുഴുവൻ നാത്തൂൻ്റെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. പുറത്ത് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ എൻ്റെ ഡ്രസ്സ് ഇടൽ. ഇപ്പോൾ പിന്നെ പുറത്ത് പോകുമ്പോൾ ഇത് തന്നപ്പോൾ ഞാനത് ഇട്ടെന്നുള്ളൂ. അപ്പോൾ എന്നോട് പറയും, വെറുതെ ഡ്രസ്സായിട്ടൊന്നും വരണ്ട, ഇവിടുന്ന് വെയിറ്റ് കൂടും, ലഗേജൊക്കെ കൂടുമല്ലേ, അപ്പോൾ ഡ്രസ്സ് അവിടെ ഉണ്ട്, അപ്പോൾ അത് ഇടാന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ വീട്ടിലിടാനുള്ള ഡ്രസ്സൊന്നും എടുക്കാറില്ല, പുറത്ത് പോകുമ്പോൾ മാത്രമേ എടുക്കലുള്ളൂ. അപ്പോൾ ഇത് പുറത്ത് പോകുമ്പോൾ ഇട്ടോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് ഇട്ടു, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പോയി പോയി ഇതാ റെയിൽവേ സ്റ്റേഷൻ എത്തിട്ടോ. അപ്പോൾ മക്കളും പെങ്ങളും എല്ലാവരും കൂടെ സ്കൂട്ടറിലാണ് വരുന്നത്. അച്ഛനും ഞാനും അമ്മയും ലിനീഷേട്ടനും കാറിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി, മക്കളെത്തിയിട്ടില്ല. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് റെഡി നിൽക്കുകയാണ്. ഇത് നമുക്ക് പോകാനുള്ള ട്രെയിനല്ല, നമ്മളെ ട്രെയിൻ ഇത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മക്കളെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. മക്കളൊക്കെ ഇതാ അപ്പോൾ എൻ്റെ ബാക്കിലുള്ള ലിഫ്റ്റിലൂടെ ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ രാവിലത്തെ ചായ ഒക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ട്. അതാ മക്കളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ വരുന്നതിന് മുന്നേ ഓരോ മൂലയിൽ സൈലൻ്റായി നിന്ന് ഞങ്ങൾ ഓരോ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് എനർജി വന്നിട്ടുള്ളൂ. പിന്നെ കലബല കലബലയായി. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ എത്തി. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഞങ്ങളെ സീറ്റ് എവിടെയാണെന്നുള്ളത് ഇങ്ങനെ തിരഞ്ഞ് നടന്ന്. അപ്പോൾ ഞങ്ങൾക്കിതാ എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയൊരു സീറ്റ് കിട്ടി. പിന്നെ അപ്പുറത്ത് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഇരുന്ന് ചായ എന്തോ കഴിക്കുന്നുണ്ട്. ഓരവിടെ ഇരുന്ന് കഴിച്ചോട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കുള്ള സീറ്റ് കിട്ടി. പിന്നെ അച്ഛനും പെങ്ങളെ മോനും മാത്രം അപ്പുറത്തെ സൈഡിലാണ് ഇരിക്കുന്നത്. എന്നാലും ട്രെയിൻ ഓൾമോസ്റ്റ് കാലിയായിരുന്നു. അതുകൊണ്ട് നല്ല യാത്രയൊക്കെ നല്ല സുഖമായിട്ട് പോയി. ഇനിയിപ്പോൾ 2 മണിക്കൂർ എങ്ങനെ സമയം പോക്കുമെന്ന് നോക്കിയിരിക്കുകയാണ്. മക്കൾ പിന്നെ ഫോൺ കളിച്ചിങ്ങനെ ഇരിക്കുക, ഓരോ വീഡിയോ ഒക്കെ കണ്ടിരുന്ന് ഒരു ഫോണും വെച്ച് രണ്ടാൾ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാനും നാത്തൂനും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ ഇടയ്ക്ക് വർത്തമാനം പറയും. അവിടെ അളിയനും അളിയനും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. അമ്മ പതിവ് പോലെ ഉറങ്ങാൻ തുടങ്ങി. അവിടെ നല്ല ചൂടാണ്. അപ്പം നമുക്ക് അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ വണ്ടിയിലൊക്കെ കയറുമ്പോഴേക്കും അങ്ങനെ ഉറങ്ങി പോകുന്നത്. ചൂടായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് 2 ബാഗ് കാണാം. ആ ബാഗിൽ നിറച്ചും വെള്ളവും കുടയുമാണുള്ളത്. അപ്പോൾ കുറേ ബോട്ടിൽ ഞങ്ങൾ വെള്ളമൊക്കെ നിറച്ചിട്ടാണ് കൊണ്ടുപോയത് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലിറങ്ങി. അത് ആയുധങ്ങളായ കുടയൊക്കെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ കുട പിടിക്കാൻ മടിയായതുകൊണ്ട് പെങ്ങൾ പിടിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റേഷൻ. എന്താണ് പെട്ടൈ വയറ്റിലെയോ പേട്ടൈ വയറ്റിലെയോ അങ്ങനെ എന്തോ ആണ് സ്റ്റേഷൻ.
സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോഴേക്ക് ഞാൻ പിന്നെ വിശക്കാൻ തുടങ്ങി. രാവിലെ നേരത്തെ ചായ കുടിച്ച് പോകുന്നതാണ്. ഇനി പാർക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫുഡൊന്നും കിട്ടൂല. അപ്പോൾ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. പൊറാട്ടയാകുമ്പോൾ പിന്നെ വയറിലവിടെ കിടന്നോളല്ലോ എന്ന് വിചാരിച്ച് പൊറാട്ടയും ചിക്കൻ കറിയും കഴിച്ച്. പക്ഷേ അത് ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എങ്ങനെയൊക്കെയോ എന്തെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വിശപ്പുകൊണ്ട് കഴിച്ചു പോയതാണ്. വിശന്നാൽ പിന്നെ നമ്മളല്ലാതാവല്ലോ. അപ്പോൾ ഇതാണ് ഡാം. അതൊരു ഡാമും പാർക്കും കൂടെ ചേർന്നതാണ് അവിടെ. മുക്കൊമ്പ് എന്നാണ് ഈ ഡാമിൻ്റെ പേര്, മുക്കൊമ്പ് ഡാം. വെള്ളത്തിലേക്കൊന്നും പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. കുറേ ആൾക്കാർ വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഇത് നോക്ക്, പായലൊക്കെ പിടിച്ചിട്ട് ഏതോ ഒരു രാജ്യം പോലെ ഇല്ലേ, മാപ്പ് നോക്കുന്ന പോലെ ഉണ്ട് ഇപ്പോൾ കാണാനായിട്ട്. നമ്മളെ പെട്ടൈ വയറ്റിലെ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരം ബസ്സിന് വരാനുണ്ട് ഈ മുക്കൊമ്പ് ഡാമിൻ്റെ അവിടേക്ക്. അങ്ങനെ ഈ ഡാമിൽ നിന്ന് കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് വലയിട്ടിട്ട്. അപ്പോൾ ആ വലേൻ്റെ അകത്തുനിന്ന് മീനിനെ പുറത്തേക്ക് എടുക്കുകയാണ്. ഇതാണ് ആ മീൻ. ഇത് വലിയ മീൻ. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് അതിൻ്റെ ചെറിയ മീനും ഉണ്ട്. ഇതാ വലയിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ എന്തോ ഒരു, ആ വഴി കൂടെ നടക്കുമ്പോൾ എന്തോ ഒരു മണമായിരുന്നു, ഒരു ഭയങ്കര ചീഞ്ഞ മണമായിരുന്നു കേട്ടോ ഉണ്ടായത്. അവിടെയുള്ള കുറേ ആൾക്കാർ ഈ മീനൊക്കെ വാങ്ങി പോകുന്നുണ്ട് കേട്ടോ. കണ്ടപ്പോൾ എന്തോ തോന്നി. പിന്നെ പാർക്കൊന്നും പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡ് തോന്നില്ല. പാർക്ക് എന്ന് പറയാൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല. കുറേ സീസോ ഊഞ്ഞാലുകൾ മാത്രമുണ്ട്. അത് കുറേ ഉണ്ട് കേട്ടോ, സീസോയും ഊഞ്ഞാലും ഒക്കെ. അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെറിയ മക്കൾക്ക് പറ്റിയൊരു പാർക്കാണ് അവിടെ. ഇപ്പം ഇത്രയും ദൂരം ട്രെയിനിൽ കയറി ഈ പാർക്ക് കാണാനാണോ വന്നത് എന്ന് ചോദിച്ചപ്പോൾ പെങ്ങൾ പറഞ്ഞ്, പിന്നെ ഈറോഡ് വന്നിട്ട് നിങ്ങളൊന്നും കാണിച്ചില്ല എന്ന് പറയരുതല്ലോ, അതുകൊണ്ട് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്. ഇവിടെ എത്രയൊക്കെയേ ഉള്ളൂ കാണാൻ എന്നൊക്കെയാണ് പറഞ്ഞത്. ട്രെയിനിലിരുന്ന് കുറേ യാത്ര ചെയ്തെന്നല്ലാണ്ട് വേറെ പരിപാടിയൊന്നും ഉണ്ടായില്ല അന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിതാ ഈറോഡ് എത്തിയിട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പെങ്ങളുടെ മറുപടിയാണിത്.
അങ്ങനെ ഇന്നത്തെ ടൂറും കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ് വീട്ടിലേക്ക്. നാളെ അവർ പോകും നാട്ടിലേക്ക്. ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്കായി. കരയുന്നില്ല. ഞങ്ങൾ അടുത്ത മാസം അങ്ങോട്ട് പോകുമല്ലോ. എന്നിട്ട് ഞങ്ങൾ അവിടെ കറങ്ങല്ലോ.
പകരം വീട്ടാൻ.
പകരം വീട്ടാൻ.
അതെ, അടുത്ത മാസമാണ് അവിടുത്തെ മക്കളുടെ വെക്കേഷൻ വരുന്നത്. അപ്പോൾ അവർ നാട്ടിലേക്ക് വന്നിട്ട് പുറത്തൊക്കെ പോയി കറങ്ങും, ഞങ്ങളോട് പകരം വീട്ടുമെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ അന്നത്തെ രാത്രി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിലെത്തിയിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്ക് ഇതാ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കായിട്ടോ. അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടി തയ്യാറാകുകയാണ്. അപ്പോൾ തിരിച്ച് അവിടുന്ന് പോരുമ്പോൾ വല്ലാത്തൊരു മിസ്സിങ് ഉണ്ടായിരുന്നു. കുറേ ദിവസമായില്ലേ അവിടെ, 3-4 ദിവസമായില്ലേ. അപ്പോൾ ലിനീഷേട്ടനും അളിയനും പിന്നെ ചെറിയ മോളും കൂടെ സ്കൂട്ടറിൽ നേരത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടോ. അപ്പോൾ അവരവിടെ എത്തിയിട്ട് വേഗം പോയി ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ്. അളിയൻ അവിടെ റെയിൽവേയിലാണ് പണി. അപ്പോൾ ലിനീഷേട്ടനെ മോളെ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ട് അളിയന് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പോകാനുള്ള ടാക്സി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അതിൽ കൊള്ളൂല ടാക്സിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ലിനീഷേട്ടനെ മോളെ നേരത്തെ അളിയൻ കൂട്ടി കൊണ്ടുപോകണം. അപ്പോൾ ഒരു ഇതാ ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഓര് പോകുന്നതിൻ്റെ പിന്നാലെ തന്നെ ഞങ്ങളും പോകുന്നുണ്ട്. സ്കൂട്ടർ ആയതുകൊണ്ട് ഒരു വേഗം അവിടെ എത്തിക്കോളും. ഞങ്ങൾ പിന്നെ ടാക്സിയിലല്ലേ, ലഗേജൊക്കെ കയറ്റി കഴിഞ്ഞ് പിന്നെ ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിലോ ഞങ്ങൾ കുറച്ച് സ്ലോ ആയി പോകും. അതുകൊണ്ട് ഒരു നേരത്തെ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ വിചാരിച്ച് അങ്ങനെ ദാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് വരികയാണ്. പോകാൻ നേരം ഓളെ കമ്മലെന്തോ കാണാനില്ല, ബാക്കിലിരുന്ന സ്റ്റഡ് എന്തോ ബാക്കിലിരുന്ന ആ സാധനം ഉണ്ടല്ലോ അത് കാണാനില്ല. ആ പോട്ടേന്ന് പറഞ്ഞ ഫാൻസിയാണ്, പിന്നെ പോയാലും പ്രശ്നമൊന്നുമില്ല.
ചെറിയൊരു കമ്മലായിരുന്നു, അപ്പോൾ അത് പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കയറി ടാറ്റ പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു ടാറ്റ പറഞ്ഞ് ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. ഓർക്ക് ഇനി കുറേ പണികളുണ്ടാവും അവിടെ, കാരണം 3 ദിവസമായാലും അവിടെ കിടന്ന് മെയ്യണ്. അപ്പോൾ അതിൻ്റെ വൃത്തിയാക്കൽ പരിപാടികളൊക്കെ ഉണ്ടാവും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആ ചേച്ചി ഇട്ട പോലത്തെ റോസ് ഷാൾ എനിക്കുണ്ട്, ഞാനത് നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഇതാ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ ട്രെയിൻ വന്ന് ഞങ്ങളതിൽ കയറി ഇരുന്ന് അങ്ങനെ പോകുമ്പോഴുള്ള മൂടൊന്നും അല്ല ഇനി തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ ഉള്ളത്. എല്ലാവരും സൈലൻ്റ് ആയിപ്പോയി. എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലെത്തി കിട്ടിയാൽ മതി എന്നായിനി. കുറേ ദിവസമായില്ലേ കളിയും കറക്കമൊക്കെ ആയിട്ട്. അപ്പോൾ കുറേ ഉറങ്ങി ഇരുന്ന് ഫോൺ കളിച്ച് അങ്ങനെ അങ്ങനെ സമയമൊക്കെ പോയി. അങ്ങനെ ഇതാ നമ്മൾ നാട്ടിലെത്തിയിട്ടോ. കോഴിക്കോട് ഫറോക്ക് സ്റ്റേഷനിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ രാവിലെ അവിടെ നിന്ന് ഒരു 8 മണിക്ക് ഞങ്ങൾ ട്രെയിനിൽ കയറി. ഇവിടെ ഒരു ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയത്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ആ വിശപ്പ് കൊണ്ടും യാത്രാക്ഷീണം കൊണ്ടും ഞങ്ങളുടെ മുഖമൊക്കെ കണ്ടില്ലേ കറുത്ത് കരുവാളിച്ച് പോയി, ആകെ ടയേർഡായി. അങ്ങനെ ഫറോക്ക് റോഡിലെത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി നല്ല നാടൻ ഭക്ഷണം അങ്ങോട്ട് കഴിച്ച് നല്ല സുഖമുണ്ടായിരുന്നു. വിശപ്പുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റും തോന്നി. പിന്നെ ഓരൊക്കെ കേദർ പൊരിച്ചതാണ് വാങ്ങിയത്, എനിക്ക് മാത്രം അയില പൊരിച്ചത്. എനിക്ക് തരുമ്പോഴേക്ക് കേദർ തീർന്നു പോയി എന്ന് പറഞ്ഞ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളൊന്നും അധികം കഴിക്കുന്നില്ല. അവസാനം ആ കേദറൊക്കെ എൻ്റെ ഇലയിലേക്ക് തന്നെ വരാനുള്ളതാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും പിന്നെ തറവാട്ടിലേക്കും പോയി, ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈറോഡിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.